IPL-ലേക്കുള്ള മടങ്ങിവരവ് ഗംഭീരമാക്കി മലയാളി താരം Karun Nair തകർത്താടിയപ്പോൾ ഡൽഹി ഉറപ്പായും മത്സരം ജയിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. പക്ഷേ കരുൺ പുറത്തായ ശേഷം മറ്റു ബാറ്റർമാർക്ക് മൊമെന്റം കീപ്പ് ചെയ്യാൻ സാധിക്കാതെ പോയതാണ് മുംബൈ വിജയിക്കാൻ കാരണമായത്. 19-ാം ഓവറിൽ തുടർച്ചയായി 3 റണ്ണൌട്ടുകൾ കൂടി പിറന്നതോടെ മുംബൈ 12 റൺസിന്റെ വിജയം നേടി തങ്ങളുടെ അക്കൗണ്ടിൽ രണ്ടാം വിജയം എഴുതി ചേർത്തു. കരുൺ നായരുടെ ബാറ്റിങ്ങിനെ കഴിഞ്ഞ ദിവസത്തെ അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് സ്റ്റൈലിനോട് ഉപമിക്കാൻ പറ്റും. കാരണം ഒട്ടും ഭയമില്ലാതെ ഷോട്ടുകൾ പായിച്ചാണ് താരം കളം നിറഞ്ഞത്. ബാറ്റർമാർ എല്ലാം ഭയക്കുന്ന ബുംറയെപ്പോലും കരുൺ വെറുതെ വിട്ടില്ല. Bumrah എറിഞ്ഞ ആദ്യ ഓവറിൽ 2 ഫോർ ഉൾപ്പെടെ 11 റൺസ് നേടിയപ്പോൾ രണ്ടാം ഓവറിൽ 2 സിക്സും 1 ഫോറും ഉൾപ്പെടെ 18 റൺസാണ് കരുൺ അടിച്ചുകൂട്ടിയത്. ഗ്രൗണ്ടിൽ ഒരു പ്രശ്നങ്ങൾക്കും മുതിരാത്ത Bumrah പക്ഷേ കരുണുമായി ഉടക്കി. ബുംറയുടെ ഓവറിൽ ഡബിൾ ഓടാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ കരുൺ ബുംറയുടെ ദേഹത്തെ ഉരസി. ക്രിക്കറ്റിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണെങ്കിലും ബുംറയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കരുണുമായി വാക്കേറ്റമുണ്ടായി. അമ്പയറും ക്യാപ്റ്റൻ ഹർദിക്കും ഇടപെട്ട് രംഗം തണുപ്പിച്ചു. കാര്യമെന്താണെന്ന് കരുൺ പറയാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാൻ നിൽക്കാതെ Bumrah പോകുന്നതാണ് കണ്ടത്. കളിക്കളത്തിൽ പൊതുവെ ശാന്തനായ Bumrah ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് കണ്ട് സഹകളിക്കാർ വരെ ഞെട്ടി. ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് രോഹിത്തിന്റെ ആക്ഷൻ വൈറലായിട്ടുണ്ട്. 40 ബോളിൽ 12 ഫോറും 5 സിക്സും ഉൾപ്പെടെ 81 റൺസ് നേടിയ കരുണിനെ മിച്ചൽ സാന്റ്നർ ബൗൾഡാക്കി മടക്കിയയച്ചു. പിന്നീട് മുംബൈ കളി തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.